ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ സ്നേഹിതരെ, എല്ലാവർക്കും പ്രഭാതവന്ദനം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സവിശേഷതകളെ ധ്യാനിക്കുന്ന ദിവസങ്ങളാണല്ലോ ഈ ദിവസങ്ങൾ. ദൈവമാതാവ് ദൈവ ഇഷ്ടത്തിന് പൂർണ്ണമായി വിധേയപ്പെടുന്ന അനുഭവം വിശുദ്ധ വേദപുസ്തകത്തിൽ നാം കാണുന്നു. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്നാണ് പരിശുദ്ധ മാതാവ് പറയുന്നത്. വെറും ദാസി എന്നല്ല, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി. കർത്താവിൻ്റെ ദാസനും ദാസിയും ആയിരിക്കുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്നുള്ളത്. ദാസഭാവം ഉള്ളിടത്താണ് വിനയമുണ്ടാകുന്നത്. യജമാനഭാവമുള്ളിടത്ത് വിനയമുണ്ടാവുകയില്ല. വിനയഭാവമുള്ളിടത്ത്, ദാസഭാവമുള്ളിടത്ത് പച്ചപ്പ് പ്രകടമാകും. അത് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നമുക്ക് കാണാം. യജമാനഭാവം ഉള്ളിടത്ത് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ അനേകം സാധ്യതകളുണ്ട്. എന്നാൽ ദാസഭാവം ഉള്ളിടത്ത് ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോവുകയില്ല. വാക്കും പ്രവൃത്തിയും ഒന്നായിരിക്കും. പ്രക്ഷുബ്ധതയുടെ നടുവിലും പരിശുദ്ധ മാതാവിൻ്റെ ജീവിതത്തിൽ അവൾ ഒളിച്ചോടുവാൻ തക്കവണ്ണം ശ്രമിക്കുന്നില്ല. അവിടുന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ വിനയപൂർവം അത് ഏറ്റെടുത്തുകൊണ്ട് സധൈര്യം പ്രാർത്ഥനാപൂർവം മുമ്പോട്ട് പോകുന്ന അമ്മയുടെ ജീവിതമാണ് നമുക്ക് വരച്ചു കാട്ടുന്നത്. പ്രിയമുള്ളവരെ, ഈ അമ്മയുടെ ഈ ദിവസങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഈ ദാസഭാവം അത് ശുശ്രൂഷകളിൽ നിന്ന് ഒളിച്ചോടുവാനല്ല, നമ്മുടെ ജീവിതത്തിൽ ശുശ്രൂഷകളിൽ വ്യാപൃതയായിക്കൊണ്ട് പ്രാർത്ഥനയുടെ അനുഭവത്തിൽ ആയിത്തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഷിബുവച്ചൻ.